സമാനതകളില്ലാത്ത ഒരു സമരവുമായിട്ടാണ് തിരുവനന്തപുരം അതിരൂപത ഇക്കഴിഞ്ഞ നാൽപ്പത്തിയഞ്ചോളം ദിവസമായി കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തും അന്തർദേശീയമായി അറിയപ്പെടുന്ന ഈ vizhinjam പ്രദേശത്തുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തെക്കുറിച്ച് കേരളീയരായ നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ അഭിമാനിക്കുവാനായിട്ട് സാധിക്കും. ഭാരതത്തിലെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള പ്രബുദ്ധ കേരളമാണ് നമ്മുടേത്. പല രംഗങ്ങളിൽ നമ്മുടെ കേരളം ഭാരതത്തിന് മാതൃകയാണ്, വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങളിലെല്ലാം. ആ പ്രബുദ്ധ കേരളത്തിൻ്റെ ഈ വലിയ വളർച്ചയിൽ സ്വാഭാവികമായും അല്പം രാഷ്ട്രീയം അറിയുന്ന ആർക്കും പറയുവാൻ സാധിക്കുന്നൊരു കാര്യം കേരളത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളും അതിൻ്റെ പ്രത്യേകതകളും തന്നെയാണ്. ലോകത്തിൽ ആദ്യമായി ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്ന നാടാണ് നമ്മുടെ കേരളത്തിൻ്റേത്. അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് സാന്നിധ്യം സജീവമായുള്ള ഒരു കേരളത്തിലാണ് ഇത്രയും ദയനീയമായ ഒരു കാര്യ ഒരു സാഹചര്യത്തിലൂടെ കേരളത്തിലെ തിരുവനന്തപുരം തീരദേശത്തെ മത്സ്യത്തൊഴിലാളി സമൂഹം മുന്നോട്ട് പോകുന്നു എന്നതാണ് കേരളം ഇന്ന് അഭി-, അഭിമുഖീകരിക്കുന്ന ഏറ്റവും ദയനീയമായ ഒരവസ്ഥയെന്നാണ് എനിക്കാദ്യമേ പറയുവാനായിട്ടുള്ളത്. ഈ ദിവസങ്ങളിൽ ഈ സമരവുമായി അത് മനസ്സിലാക്കുവാനും അതിൽ ഞങ്ങൾക്കെങ്ങനെ സഹകരിക്കാമെന്ന് അന്വേഷിച്ചുകൊണ്ട് സമൂഹത്തിലെ നാനാ തുറകളിൽ നിന്നുള്ള പല ആളുകൾ എന്നെ കണ്ടു, സമരസമിതിയിലുള്ള ആളുകളോട് സംസാരിച്ചു. അതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നൊരു കാര്യം, ഈ തിരുവനന്തപുരം ജില്ലയിലെ മത്സ്യത്തൊഴിലാളികൾ ഇന്ന് നടത്തുന്ന ഈ സമരം ഒരു ചെറിയ കൈത്തിരിയാണ്. അതിൽ നിന്ന് പ്രബുദ്ധതയുള്ള കേരള സമൂഹം മലനാട്ടിലും ഇടനാട്ടിലും തീരദേശങ്ങളിലുമുള്ള ജനം ജനങ്ങൾ അവരുടെ കൈകളിലുള്ള സത്യത്തിൻ്റെയും നീതിയുടെയും കൈത്തിരി ഈ സമരത്തിൽ നിന്ന് കൊളുത്തിയെടുത്ത് ഈ കേരളത്തെ സ്നേഹിക്കുന്ന, ഭാരതത്തെ സ്നേഹിക്കുന്ന ആളുകൾ, മനസ്സാക്ഷിയുള്ളവർ ഇനിയും നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അത് വ്യാപിപ്പിക്കും, അതിനൊരു കാരണമാകും ഈ സമരം എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, വളരെ പരിതാപകരമായ സ്ഥിതിയിലാണ് ഭാരതവും കേരളവും. പ്രത്യേകിച്ച് സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച്, അവരുടെ ജീവിതത്തെ സംബന്ധിച്ച്.
ഏറ്റവും അടുത്ത ഭരണകൂടത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകൾ വളരെ ആത്മാർത്ഥതയോടുകൂടി ഈ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ അവരുടെ നിസ്സഹായ അവസ്ഥ വെളിപ്പെടുത്തുമ്പോൾ നമ്മുടെ നാട് എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെയേറെ വേദനിപ്പിക്കുന്നൊരു സ്ഥിതിവിശേഷമാണ്. വിരലിലെണ്ണാവുന്ന കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കേന്ദ്ര കേരള സർക്കാരുകൾ, അതിലെ എല്ലാവരുമല്ല, ഏതാനും പേരും കൂടി ചേർന്ന് ഒരു ജനതയെ, ഒരു സമൂഹത്തെ അവർക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പവുമില്ല, ഒരു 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 മനസാക്ഷിക്കടിയുമില്ലാതെയുള്ള കൂട്ടുകളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉയർത്തുന്ന ഈ ആവശ്യങ്ങളുമായിട്ടുള്ള ഈ സമരം അത് അംഗീകരിച്ചു തരുവാനായിട്ട് മനസ്സില്ലാത്ത അധികാരികളുടെ മുന്നിലാണ് ഈ സമരം ഇത്രയും ദിവസം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള വസ്തുത ഒരിക്കലും വിസ്മരിക്കാതിരിക്കുക. എനിക്ക് തോന്നുന്നു ഈ സമരത്തോട് താല്പര്യമുള്ള ആളുകൾ, നമ്മൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ആവശ്യങ്ങളോട് അത് ന്യായമാണെന്ന് പറയുവാൻ ശ്രമിക്കുന്ന ആളുകളാണ് കേരളത്തിലുള്ള ഒട്ടുമിക്കവാറും. രാഷ്ട്രീയം മാറ്റിവെച്ചിട്ട് ഓരോരുത്തരോടും സംസാരിക്കുമ്പോൾ നമ്മൾ ഉയർത്തുന്ന ആവശ്യങ്ങളുടെ സത്യവും അതിൻ്റെ ന്യായവും അംഗീകരിക്കുന്നവരാണ്. എത്ര ദയനീയമാണെന്ന് നോക്കൂ. നമ്മുടെ തന്നെ തീരദേശവാസികളായ ആളുകൾ ഈ പോർട്ട് നിർമ്മാണത്തിൻ്റെ ഭാഗമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പേരിൽ മാത്രം ഇതിൻ്റെ ഭാഗമായി മാറുവാൻ കഴിയാതെ അധികാരികളായിട്ടുള്ള ആളുകളുടെ അവരുടെ തീട്ടൂരങ്ങൾക്ക് വിധേയരായി ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനം കേരളം ഇന്ന് അതായി മാറിയതിൽ ഒരു കാലത്ത് ഏറെ സംഭാവനകൾ ചെയ്ത ആ പ്രസ്ഥാനത്തിൻ്റെ അപജയമാണ് കേരളം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് തീരദേശത്തെ ആളുകളുടെ മാത്രം വിഷയമല്ല. ഞാൻ കേട്ടതും മനസ്സിലാക്കിയതും പുതിയ പുതിയ പദ്ധതികളാണ്. ഈ അദാനി പോർട്ടിൻ്റെ ഓണറുമായും സർക്കാരുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൈകോർത്ത് അവർ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് ഉള്ളു തുറന്ന് സംസാരിച്ച അധികാരികളിൽപ്പെടുന്ന ആളുകൾ വെളിപ്പെടുത്തിയത് എന്ന കാര്യമാണ് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കുവാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് മത്സ്യത്തൊഴിലാളികളുടെ ഒരു പ്രശ്നമായിട്ട് മാത്രം മാറേണ്ടതില്ല. എന്നോട് ഒരാൾ പറഞ്ഞത് കാർഷിക കാർഷിക മേഖലയിൽ അനുഭവിക്കുന്ന ദുരന്തങ്ങളേറെയാണ്. ഇതുപോലുള്ള മുന്നേറ്റങ്ങൾ അത്തരം ഇടങ്ങളിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് അതിനിതൊരു പ്രചോദനമാകും എന്ന് പറഞ്ഞ ഭരണവർഗത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അതിൻ്റെ അർത്ഥം ഈ അനീതികൾക്കെതിരെ, അന്യായങ്ങൾക്കെതിരെ അത് തിരിച്ചറിഞ്ഞിട്ടും ഈ മത്സ്യത്തൊഴിലാളികൾ മുന്നോട്ട് വന്നതുപോലെ ഈ കേരളക്കരയിലെ വിദ്യാഭ്യാസമുള്ള, ചിന്താശീലമുള്ള, ന്യായബോധമറിയുന്ന, നീതിബോധമുള്ള ആളുകൾ ഉണരുന്നില്ലെങ്കിൽ ഇന്ന് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ സമരം അവരെ നേരിട്ട് ബാധിക്കുന്ന പദ്ധതികളുമായി മുന്നോട്ട് വരുമ്പോൾ അവർ സ്വാഭാവികമായും വരും. ഒരുപക്ഷെ നമ്മുടെ ഈ സമരം അങ്ങനെയുള്ള ഒരു പ്രചോദനത്തിന് വഴി തെളിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ സമയ സമരത്തിൻ്റെ വിജയമായി ഞാൻ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉണർത്തുന്ന സമരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം. ഈ വിണി vizhinjam വാണിജ്യ തുറമുഖ നിർമ്മാണത്തിലൂടെ, അശാസ്ത്രീയമായ നിർമ്മാണത്തിലൂടെ തീരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. മത്സ്യത്തൊഴിലാളികളായ നമ്മൾ ഉന്നയിച്ച ഏഴ് ആവശ്യങ്ങളിൽ അഞ്ചെണ്ണത്തോട് അനുഭാവപൂർവ്വം പ്രതികരിച്ചുവെന്ന് നിയമസഭയിൽ പറയുന്നത് കേട്ടു. വാസ്തവം മനസ്സിലാക്കിയ വസ്തുതകൾ മനസ്സിലാക്കിയാൽ അതിൻ്റെ തന്നെ കൃത്യമായ നടപടിക്രമങ്ങളോ അതിൻ്റെ വിശദാംശങ്ങളോ സമരസമിതിയുമായി ബന്ധപ്പെട്ട മന്ത്രിസഭാ ഉപസമിതി ഇതുവരെയും ചർച്ച ചെയ്തിട്ടില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പം ഓണത്തിന് മുമ്പ് നമ്മുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലാണ് ഇന്നത്തെ പത്രത്തിലൊരു വാർത്ത കണ്ടത്. vizhinjam ഗോഡൗണിൽ നാലഞ്ച് വർഷമായി താമസിക്കുന്ന ആളുകളെ വാടക നൽകി പുനരധിവസിപ്പിക്കുവാനായിട്ട് ഇന്നേതോ ഒരു അയ്യങ്കാളി ഹാളിൽ മുഖ്യമന്ത്രി തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് അവർക്ക് അയ്യായിരം രൂപ വീതം വാടക ഇനത്തിൽ കൊടുക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നു പോലും. അത് ആളുകളുടെ കണ്ണിൽ, പൊതുസമൂഹത്തിൻ്റെ കണ്ണിൽ പൊടിയിടുന്ന ഒരു പരിപാടിയാണ്. കാരണം കാരണം ഈ സമരസമിതിയുമായിട്ടുള്ള മന്ത്രിസഭയുടെ ഉപസമിതിയുടെ ആ കൂടിയാലോചനകളിൽ റിട്ടണായി എഴുതി രേഖാമൂലം നമ്മൾ കൊടുത്തു. നഗരപ്രദേശത്താണ് നമ്മുടെ വലിയതുറ ഭാഗം, കോർപ്പറേഷൻ്റെ ഭാഗമാണ്. അവിടെ എങ്ങനെയാണ് തുച്ഛമായി ഈ പൈസയ്ക്ക് അഡ്വാൻസ് തുകയൊന്നും ഡെപ്പോസിറ്റൊന്നും നൽകാതെ നമുക്ക് വാടകയ്ക്ക് വീട് കിട്ടുക? അപ്പോൾ സ്വാഭാവികമായും നമ്മൾ പറഞ്ഞത്, രേഖാമൂലം കൊടുത്തത് പതിനായിരം രൂപയെങ്കിലും എന്നാണ്. അതിനെക്കുറിച്ച് സമരസമിതിയുമായി ഏതൊരു ആലോചനയുമില്ലാതെ ഏകപക്ഷീയമായി കേരളത്തിലെ പൊതുജനത്തിൻ്റെ കണ്ണിൽ പൊടിയിടുവാനുള്ളൊരു തന്ത്രമാണിത്. ഞാൻ മനസ്സിലാക്കുന്നത്, കാര്യം തിരിച്ചറിഞ്ഞ ഒരു മത്സ്യത്തൊഴിലാളിയും ഈ പൈസ പോയി വാങ്ങും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, അവരാദ്യമേ തന്നെ ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞു. എന്താണ്? ഒരു കാരണവർഷ ഒരു കാരണവശാലും ഈ പോർട്ട് നിർമ്മാണം നിർത്തിവെക്കില്ല എന്ന്. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും, ഇനിയും അനുഭവിക്കുവാനിരിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും കാരണം പോർട്ട് നിർമ്മാണമാണ്.
പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കണമെങ്കിൽ നമ്മൾ സാമാന്യ ബുദ്ധിയോടുകൂടി പോർട്ട് നിർമ്മാണം നിർത്തിവെച്ച് പഠനം നടത്തുക എന്ന ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അത് ന്യായമായ ആവശ്യമാണ്. ആ കാര്യത്തിൽ ഒരു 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 സഹകരണത്തിൻ്റെ മനോഭാവവും ഇതുവരെയും ഉണ്ടാകാത്തൊരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല അടുത്ത നാളിലെങ്കിലും എന്നെങ്കിലും ഈ സമരം അവസാനിപ്പിച്ച് നമ്മളിവിടെ നിന്ന് പോകും എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉയർത്തിയ ആ വലിയ ആ ഒരു ആവശ്യം, വരും തലമുറയ്ക്കും അവകാശപ്പെട്ട നമ്മുടെ തീരവും തീരദേശവും എന്നേക്കുമായി സുരക്ഷിതമാക്കുവാനുള്ള ആവശ്യമാണ് നമ്മൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ കോവളം തീരമില്ല. എത്രയോ ടൂറിസ്റ്റുകളാണ് വന്ന് വിദേശ നാണ്യം നമുക്ക് ടൂറിസത്തിലൂടെ വാങ്ങിത്തരുന്ന ഒരു പ്രദേശമാണ്. ശംഖുമുഖം ബീച്ചെന്നില്ല. ഇത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ് നമ്മൾ പറയുന്ന കാര്യത്തിൽ കഴമ്പുണ്ടെന്ന്. അതുകൊണ്ട് അധികാരികൾ ഇതുവരെയും സമ്മതിക്കാത്തൊരു കാര്യം, ഈ വാണിജ്യ തുറമുഖ നിർമ്മാണത്തിലൂടെയാണ് തീരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് അംഗീകരിക്കുന്നത് വരെ ശാസ്ത്രജ്ഞന്മാരുടെ സമിതിയോടുകൂടി മത്സ്യത്തൊഴിലാളികളും നമ്മുടെ ഇടയിലുള്ള വിദഗ്ധരും കൂടി ചേരുന്ന സമിതിയുടെ പഠനത്തിലൂടെ നമ്മൾ ഉയർത്തി കാണിക്കുന്ന ഈ കാര്യമാണ് സത്യമെന്ന് പൊതുസമൂഹം അറിയുന്നിടത്തോളം കാലം നമ്മൾ ഈ സമരപരിപാടിയുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. സ്നേഹം നിറഞ്ഞവരെ, ഇത് അടുത്ത കാലത്തൊന്നും തീരുന്നൊരു സമരമായിട്ട് തോന്നുന്നില്ല. കാരണം ഈ സമരത്തിന് പരിഹാരമുണ്ടാക്കേണ്ട ആളുകൾ ഈ പോർട്ട് നിർമ്മിക്കുന്ന ആ കോർപ്പറേറ്റുമായിട്ട് അവിഹിതമായ പല പല പദ്ധതികളും ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് കൊടുക്കൽ വാങ്ങൽ പദ്ധതികളിലൂടെ സാധാരണക്കാരൻ്റെ, തീരദേശ ജനതയുടെ ന്യായമായ അവകാശങ്ങളൊക്കെയും ധ്വംസിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഇത് മത്സ്യത്തൊഴിലാളികളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. ഓരോരോ പദ്ധതികൾ ഇനി നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷത്തിൽ ഈ സമരപരിപാടി കേരളത്തിൻ്റെ തെക്കേയറ്റമായ തിരുവനന്തപുരം ജില്ലയിലെ ഈ vizhinjam പ്രദേശത്ത് നമ്മൾ ആരംഭിച്ചിരിക്കുന്ന ഈ സമരപരിപാടി അതിങ്ങനെ വ്യാപിപ്പിച്ചുകൊണ്ടേയിരുന്നില്ലെങ്കിൽ കേരളം, പ്രബുദ്ധ കേരളം ചെയ്യുന്നത് ഏറ്റവും വലിയൊരു അപരാധമായിരിക്കുമെന്ന് പൊതുസമൂഹത്തോട് ഇതുവരെ അനങ്ങാതിരിക്കുന്ന മനസ്സാക്ഷിയുള്ള നീതിബോധമുള്ള സത്യം തിരിച്ചറിയുന്ന പൊതുസമൂഹത്തോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമരപരിപാടി നമ്മൾ അതിൻ്റെ സജീവതയിൽ വീണ്ടും തുടരും, തുടരേണ്ടി വരും എന്നുള്ള ഉറപ്പോടുകൂടി നമുക്ക് മുന്നേറാം. നിങ്ങൾക്കെല്ലാവർക്കും, മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ആശംസകൾ. നന്ദി.